Hey guys, വീട്ടിലെത്തിയിട്ട് രാവിലെയാണ് കേട്ടോ. വരുമ്പോൾക്ക് ബ്രഷും എടുത്തിട്ടില്ല, സോപ്പ് എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. ഓഞ്ച അവസ്ഥയാണ്. ഇപ്പം എണിച്ചിട്ട് പോയാലേ എനിക്ക് കറക്റ്റ് ആ സമയത്ത് അവിടെ എത്താൻ പറ്റും. മടുപ്പ്. ശരിക്കും ഉമ്മ എന്നെ വിളിച്ചിട്ട് അമ്മ ഞാൻ എണിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് ഈ എക്സാം എഴുതാൻ പറ്റില്ലായിരുന്നു. ഞാൻ കിടന്നുറങ്ങട്ടി. ചായ മാത്രം കുടിച്ചിട്ടാണ് പോകുന്നത്. കാലത്ത് 7:15-നാണ് എക്സാം തുടങ്ങുന്നത്. അതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും എനിക്ക് ബസ്സിൽ പോകാനത്തെ പ്ലാൻ ഇട്ടത്. അപ്പോൾ ഒരു മണിക്കൂർ മുമ്പെങ്കിലും എനിക്ക് കീയണം. പക്ഷേ എൻ്റെ നാട്ടിൻ്റെ നാലാം മൈൽ നോക്കുമ്പോൾ ഒരു ബസ്സുമില്ല. അതുകൊണ്ട് ഉപ്പ തളങ്കരക്ക് എന്നെ കൊണ്ടാക്കുന്നത് ഞാൻ. അല്ലെങ്കിൽ എനിക്ക് എക്സാമിൻ്റെ സെൻറ്റർ വരുന്നത് പുളിക്കുന്ന് സ്കൂളിലാണ്. ഇത് ഇപ്രാവശ്യം എന്താ നമുക്ക് തളങ്കര സ്കൂളിലാണ് കിട്ടിയത്. അപ്പോൾ കാസർഗോഡ് ഇറങ്ങിയിട്ട് ആദ്യം ബസ് കയറണം തളങ്കരക്ക്. അപ്പോൾ ആ ബസ് ഉണ്ടാവും നമുക്ക് ഉറപ്പൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ബസ്സിൽ പോകാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അവൽ സുബിക്ക് ബസ്സൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉപ്പൻ തന്നെ കൊണ്ടാക്കാൻ വെച്ചു. പിന്നെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു കഥയെല്ലാം ഞാൻ ചെല്ലാവേ കുറച്ച് കഴിഞ്ഞിട്ട്. ഈ സ്കൂളിലായിരുന്നു എനിക്ക് സെൻറ്റർ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ സ്കൂളിലേക്ക് പോകുന്നത്. നല്ല സെറ്റ് സ്കൂളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എക്സാമെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ആടുള്ള മാലിക് ദിനാർക്ക് പോയി. ഇവിടെ പോകുന്നത് ശരിക്കും ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഈ ഒരു പള്ളി അറിയാത്ത ഒരു കാസർഗോട്ടാറും ഉണ്ടാവില്ല എന്നാ ചെല്ലാവ. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കാണുന്നതാണ് എൻ്റെ ഉമ്മിൽ എന്ത് വലിയ ബേജാറുണ്ടെങ്കിലും എന്ത് വലിയ സന്തോഷം ഉണ്ടെങ്കിലും ഈടെ വന്നിട്ട് ഒരിക്കൽ സിയാറത്ത് ചെയ്യാണ്ടിക്കല. എക്സാമെല്ലാം കഴിയാൻ ഒരു 9, 9:15 അതെല്ലാം കഴിഞ്ഞിട്ട് ഒരിക്കൽ നമുക്ക് ഏകദേശം 11 മണിയായി. ഇതെൻ്റെ പൊരുക്കത്താനാമുക്കുള്ള റോഡാണ്. ഈ റോഡിൻ്റെ മേലിൽ കുറേ കഥ ഉണ്ട്. അത് ഞാൻ ചെല്ല, അത് ചെല്ലിയെങ്കിൽ തീരൂല. അതാണ് ഞാൻ ഈ ബയ്യ ചെല്ലാന്ന് ചെല്ലുന്നത്. പിന്നെ ഞാൻ വരുന്നത് കാത്തോണ്ട് ഉമ്മ കുഞ്ഞിനും തട്ടിക്കൊണ്ട് ആടുണ്ട്. പിന്നെ കാലത്തെ അപ്പത്തിനൊക്കെ തിന്നത് രാത്രിത്തെ ഫ്രൈസും ഈ ചിക്കനുമാണ്. ഇതൊന്നും എൻ്റെ പൊരിൽ അങ്ങനെ ചിലവാകുന്ന സാധനമല്ല. ഗൈസ്, ഞാൻ നിങ്ങൾക്കില്ലേ എൻ്റെ പുര ഞാൻ ഇതുവരെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ പുരയും എൻ്റെ ബാബിനെല്ലാം കാണിച്ചു തരാം. ബാബിനെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബാബി എൻ്റെ ഉമ്മയാണത്. ബാബിയിലെ മംഗലം കഴിഞ്ഞിട്ട് വരുന്നു ആകെ ബാബികളുടെ കൂട്ട് ഞാൻ മാത്രമായിരുന്നു. അതായത് മംഗലം കഴിയാണ്ട് ബാക്കിയുള്ള ഒരു പെങ്ങും മച്ചഞ്ചി ഞാൻ മാത്രം, മച്ചഞ്ചി ഞാൻ മാത്രമാണ്. അപ്പോൾ ഞാനിങ്ങനെ കണ്ണൂരായതുകൊണ്ട് ഞാനും ബാക്കിയുള്ളവരാട്ടിക്കളെ തീരെ വരക്കില്ല ഇങ്ങോട്ടേക്ക്, അങ്ങ് കോളേജെല്ലാം ആയതുകൊണ്ട്. ബാബി ഇപ്പൊ ഉമ്മ ഉപ്പ അതാ ഇപ്പൊ കുഞ്ഞി. ഈ മുമ്പ് ഇച്ച ഉണ്ടായിന്, ഇച്ച നാട്ടിലുണ്ടായിന്. ഇച്ച നാട്ടിലുണ്ടാ നമുക്ക് ബാബിക്ക് അത്ര വലിയ കരക്കരാണ്. ഇപ്പൊ ബാബിക്ക് നല്ല കരക്കരാന്നുണ്ട്. പക്ഷെ ബാബിയില്ലേ, ബാബിൻ്റെ അടുക്ക് അങ്ങനെ പോവല, ഇടുന്നുണ്ടാവും. നമ്മ പോന്ന് പറഞ്ഞിട്ട് അച്ഛൻ ബാബി അങ്ങനെ പോവില്ല. കുറേ ആൾക്കാരുണ്ടാവൂലേ ഈ മാപ്പിളിന്റെ പോർക്കാർ പോണ്ട ആക്കുന്നില്ല പിടിച്ച് നിർത്തിക്കുന്നത്. അങ്ങനെ ബാബിനെ നിർത്തിക്കൂല. പക്ഷെ ബാബി പോവില്ല. ഇത് മറ്റേ പോയി ഇങ്ങനെ രണ്ടാമത്തെ ദിവസം ഇങ്ങോട്ട് തിരിച്ചു വരും. എന്തിന് എന്തിന് ഉമ്മ ഒറ്റക്കെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ ഒറ്റക്കാക്കൂല. അങ്ങനെ പറഞ്ഞിട്ട് തിരിച്ചു വരും. പാവം ബാബി.
പിന്നെ ഞാൻ ഇവിടെ വന്നെങ്കിലേ ബാബിൻ്റെ മെയിൻ പരിപാടി എന്താ, ബാബി കൈ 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 കാണിച്ച കാണിച്ച ഇത് പണ്ടെങ്കിലേ മൈലാഞ്ചി വെച്ച് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിന്. ആ സമയത്ത് എനിക്ക് ഇവിടെ ആരുമില്ല, ബാബിയൊന്നുമില്ല, മംഗല ബാബിനൊന്നും മംഗല ഇച്ചാനൊന്നും മംഗലം കഴിഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ എന്താക്കും, മീത്തത്തെ പുള്ളറുണ്ട്, എൻ്റെ ഇച്ചാനെന്ന പുള്ളർ, എൻ്റെ മൂത്താൻ്റെ മക്കൾ പുള്ളി, മൂത്താൻ്റെ പുള്ളി. അപ്പോൾ ഓറെ കൈക്കൊണ്ട് ഞാൻ വെക്കും. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ എന്തെല്ലോ വിരിച്ച് കൊടുക്കും. അതൊക്കെ ഇങ്ങനെ ഒരു ആസ ഉണ്ടാകുന്നില്ലേ, അങ്ങനെ വെച്ച് കൊടുക്കും. ഇപ്പം ഞാൻ പിന്നെങ്കിലും ഒരു പൂ വരക്കാൻ പഠിച്ചിന്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഉമ്മാട് ചൊല്ലിക്കൊണ്ടുണ്ടായിന്, ഉമ്മ ആരെങ്കിലും വേണാ ഉമ്മ പൊരുളു, ആരെങ്കിലും വേണാ ഞങ്ങൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാനെന്ന്. അപ്പോൾ ബാബി മംഗലം കഴിഞ്ഞ ശേഷം ഞാനില്ല, ബാബിക്ക് ഇങ്ങനെ മൈലാഞ്ചി വെക്കുന്നത് എന്തോരം ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് ഞാനും ഇല്ല. ഇങ്ങനെ ഞാൻ എപ്പം ഒരിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ ബാബി പറയും മൈലാഞ്ചി വെച്ച് തരണത്.
ചെപ്പോ മൈലാഞ്ചി വെച്ചിട്ടാന്ന് പറയും.
അപ്പോൾ അല്ല വാങ്ങണ്ട. ഞാനിങ്ങനെ അല്ലേ കാസർഗോഡ് വന്നിട്ട് വ്ളോഗ് എടുക്കുന്നത് കുറവാണ്.
ആണ്ടില്ലേന്നോ?
എനിക്ക് തോന്നുന്നു വീട്ടിൽ എനിക്ക് കുറേ റിക്വസ്റ്റ് ഉണ്ട് അത് ഹോം ടൂർ ചെയ്യാൻ, അത് റസിൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യാൻ. അത് എന്തായാലും കുറച്ച് അടുത്തിട്ട് തന്നെ ചെയ്യും. കാരണം അടുത്ത എല്ലാ പണിയെല്ലാം നമ്മൾ എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ എൻ്റെ ഈ വിപ്പറിൻ്റെയും കൂടി ഹോം ടൂർ ഞാൻ ചെയ്യാം ഇൻഷാല്ല. ഞാൻ അടുത്ത പ്രാവശ്യം വന്നിട്ടാണ് ചെയ്യും. ഇന്ന് എന്തായാലും കുറേ ലേറ്റായി. ഇത് ഞാൻ എടുക്കുന്ന ഒരു വൈകുന്നേര സമയത്താണ്. അപ്പോൾ നാളെ രാവിലെ ഒരു 5 മണിക്ക് ഞാൻ എന്തായാലും തിരിച്ച് കണ്ണൂരിലോട്ട് പോകും. അത്രയേ ഉള്ളൂ. ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു എക്സാം ഉണ്ടായി, ഇന്നൊരു എക്സാം ഉണ്ടായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി വന്നു, നാളെ രാവിലെ ഞാൻ പോകും. അപ്പോൾ എനിക്കിതിൻ്റെ വീഡിയോ എടുക്കാൻ സമയമില്ല. പക്ഷേ ഇനിയും ടൈം ഉണ്ടല്ലോ. ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അപ്പോൾ കൂടുതൽ കൂടുതൽ ഇനിയും വരുന്നൊക്കെ ഞാൻ അതിൽ കുറേ ഇട്ടിട്ട് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നില്ല ഞങ്ങൾ താഴെ ഓഫീസിൽ അജ്മീറാൻ്റെ നേർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചക്കരക്കഞ്ഞിയാണ് ഉപ്പ വാങ്ങാൻ പോയിട്ടുണ്ടായിനവ. പോരുന്നു. ഈ വീട് ഞാൻ ഇനി ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.